ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പെട്ടെന്ന് പാകം ചെയ്യാൻ പറ്റുന്ന ഒരു കൊത്തമരത്തോരൻ ഉണ്ടാക്കാം. കൊത്തവരയ്ക്കായി ചെറുതായി അരിഞ്ഞ് കുക്കറിലേക്ക് മാറ്റി തീരെ കുറച്ച് വെള്ളമൊഴിച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരേ ഒരു വിസിലിന് വേവിക്കുക. അരപ്പിനായി 1 കപ്പ് തേങ്ങ ചിരകിയതും 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും 1/4 ടീസ്പൂൺ ജീരകവും 5ഓ 6ഓ വെളുത്തുള്ളി അല്ലികളും ചേർത്ത് മിക്സി ജാറിൽ ചെറുതായി ഒന്ന് അരച്ചെടുക്കുക. മറ്റൊരു പാത്രം അടുപ്പിൽ വെച്ച് കുക്കറിൽ വേവിച്ചു വെച്ചിരിക്കുന്ന കൊത്തമരക്കായ് ആ പാത്രത്തിലേക്ക് മാറ്റി ഇതിലേക്ക് അരപ്പും ചേർത്ത് കൂട്ടി യോജിപ്പിച്ച് വേവിക്കുക. തോരനിലേക്ക് താളിക്കുന്നതിനായി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുകും ഇടത്തരം വലുപ്പമുള്ള സവാള ചെറുതായി അരിഞ്ഞതും, സവാള വേഗം വഴന്നു വരുന്നതിനായി കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വഴറ്റി തോരനിലേക്ക് ചേർക്കുക. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊത്തമരയ്ക്ക തോരൻ വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കഴിഞ്ഞു. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ like, comment, share and subscribe Ninni's Space.